ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓണ വെക്കേഷൻ തുടങ്ങുന്നതിന് മുമ്പ് ഞങ്ങൾ അട്ടപ്പാടിയിലെത്തിയിട്ടോ. വീട്ടിലെത്തി. രാവിലെ ഭയങ്കര മഞ്ഞും തണുപ്പും, എഴുന്നേക്കാൻ തന്നെ മടിയായിരുന്നു. എഴുന്നേറ്റപ്പോൾ തന്നെ ഏതനെ പൂക്കൾ ഇടണം എന്നുള്ള വാശിയായിട്ടോ. അങ്ങനെ ചട്ടിയും വട്ടിയൊക്കെ എടുത്ത് പൂക്കൾ പറിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കുവാ രാവിലെ. നല്ല തണുപ്പാ.
പ്രാവ് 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 അതാണ് നിങ്ങളുടെ ചെറിയ പ്രാവ്.
വീടിൻ്റെ മുറ്റത്ത് ഒത്തിരി പൂക്കളുണ്ടെങ്കിലും താഴെ പറമ്പിൻ്റെ സൈഡിൽ നിൽക്കുന്ന പൂക്കളൊക്കെ പറിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് ഇറങ്ങിയേക്കാം. മുറ്റത്തെ പൂക്കൾ അങ്ങനെ പറിച്ച് നശിപ്പിക്കുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. ഇപ്പം താഴെ വഴിയിൽ ഇഷ്ടംപോലെ പൂക്കളുണ്ട്. തെന്നി വീഴാതെ ഇറങ്ങിപ്പോകണം. മഴയൊന്നുമില്ലെങ്കിലും മഞ്ഞ് വീണ് കിടന്നാലും ചെറിയൊരു തെന്നലൊക്കെ ഉണ്ട്.
ഈ പൂവിൻ്റെ പേര് എന്നാ മാങ്ങാനാറി പൂവെന്നാണ് പറയുക ഞങ്ങളുടെ ഇവിടെയൊക്കെ. എല്ലായിടത്തും എന്ത് പേരാ പറയണേ. എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇതിൻ്റെ മറ്റേ ഒരു കിളി പച്ച കളറുണ്ട് ഈ പൂവിൻ്റെ. പക്ഷെ ഇപ്പോൾ ഇതേ ഉള്ളൂ. പിന്നെ ചെണ്ടുമല്ലികളൊക്കെ നിൽക്കുന്നുണ്ട്. അതെല്ലാം പറിച്ച് പാത്രത്തിൽ നിറച്ച് വെച്ച് ഞങ്ങൾ. ഏതെൻ്റെ വാശിയിലാട്ടോ പൂവിടണത് തന്നെ. അവന് പൂവിടണമെന്ന് ഭയങ്കര ആഗ്രഹം. എല്ലായിടത്തും പൂവിട്ട് കണ്ടിട്ടേ തറയൊന്നും കെട്ടിയില്ല. തറ കെട്ടില്ല, ഞങ്ങളങ്ങനെ തറ കെട്ടി പൂവൊന്നും ഇടാറില്ല. എന്നാലും അവനൊരു വാശി പൂക്കളിടണമെന്ന്. അവനങ്ങനെ തറയിട്ട് കെട്ടി പൂവിട്ട് കണ്ടിട്ടുണ്ട് അവിടെ വീടിൻ്റെ അടുത്തൊക്കെ. അങ്ങനെ പൂക്കളൊക്കെ പറിച്ചു.
അതാ അതാ പുറകിൽ നോക്ക്, ഇതിനേക്കാളും വലിയ ചെടി നിൽക്കണു. ഏതൻകുട്ടൻ തന്നെയാട്ടോ പൂക്കളിടണേ. അവൻ ഒറ്റയ്ക്ക് ഇട്ടോളാന്നും പറഞ്ഞ് അവനിരുന്ന് ഇടണ പൂക്കളാ. ഞാൻ അടുത്ത് ചെന്ന് പൂ വെച്ച് കൊടുക്കണതൊന്നും ഇഷ്ടപ്പെടുന്നില്ല കക്ഷിക്ക്. അതുകൊണ്ട് ഞാൻ മാറി നിന്നു. അവൻ തന്നെ ഇട്ട് തീർത്ത പൂക്കളാട്ടോ. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അങ്ങനെ പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ പുളി പറക്കാൻ ഇറങ്ങി. പുളി പറക്കി ഉണക്കലാണ് ഇപ്പോഴത്തെ മെയിൻ പരിപാടി.
അങ്ങനെ പുളിയൊക്കെ പെറുക്കിക്കൊണ്ട് വന്ന് കൂട്ടി. ഇനി അത് പിളർന്ന് അതിൻ്റെ ഉള്ളിലത്തെ കുരു എടുത്ത് മാറ്റും.
പപ്പയും അമ്മയും പുളി പറക്കിക്കൊണ്ട് വെച്ചിട്ട് അവിടെ പൊളർന്ന് വെക്കുന്നുണ്ട്.
കുരുവിന് നല്ല പുളിയാട്ടോ.
അത് കണ്ട് ഏതൻകുട്ടനും പുളി പറക്കാനായി ഇറങ്ങിയേക്കുക.
എടുത്ത് മാറ്റിയിട്ട് നല്ല വൃത്തിയാക്കും.
പപ്പ പറക്കി പോയതിൻ്റെ ബാക്കി അവിടെ കിടക്കുന്നുണ്ട്.
പറ്റിയ പൊടിയും മണ്ണും ചെളിയൊക്കെ കഴുകിക്കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുക്കും.
അത് പറക്കാനാണ് ഏതൻ ഇറങ്ങിയേക്കുന്നത്. കണ്ടോ, അതിൻ്റെ ഉള്ളിലത്തെ ആ പുളി ഞങ്ങൾ തിന്നും. ഏതൻകുട്ടൻ അവിടെ നിന്ന് തിന്നുന്നുണ്ടായിരുന്നു. അങ്ങനെ വൃത്തിയാക്കിയ പുളി കൊണ്ടുവന്നിട്ട് ഇവിടെ പുളിത്തട്ടിൽ കൊണ്ടുപോയി പുകയ്ക്കാനിടും. അതിൻ്റെ അടിയിലാട്ടോ തീ കത്തിക്കുന്നത്. അത് നെറ്റ് വെച്ച് വിരിച്ചേക്കുക. അതിൻ്റെ അടിയിൽ തീ കത്തിച്ചിട്ട് ഇങ്ങനെ ഈ പുളികളൊക്കെ ഉണങ്ങിയെടുക്കും. അത് പപ്പ കൊണ്ടുവന്ന് വിരിച്ചിടുന്നുണ്ട്. കുടംപുളി പെറുക്കുന്നതും വൃത്തിയാക്കുന്നതൊന്നും അല്ല ഏറ്റവും ബുദ്ധിമുട്ടുള്ള ടാസ്ക്. ബുദ്ധിമുട്ടുള്ള ടാസ്ക് ഇതാ ഇത് പുകയ്ക്കലാണ്. ഇത്തിരി മഴയും കൂടി പെയ്ത് കിടക്കണ സമയമാണെങ്കിൽ ഒന്നും നടക്കില്ല. അത്ര ബുദ്ധിമുട്ടാണെന്നറിയാം. പപ്പ ചെറിയ ചെറിയ ഈ അടയ്ക്കയുടെ തൊണ്ടൊക്കെ ഇല്ലേ, അതൊക്കെ ഇട്ടിട്ടാണ് ഇപ്പോൾ തീ കത്തിക്കാൻ നോക്കണത് തന്നെ. നല്ല ബുദ്ധിമുട്ടാണ്.
മഞ്ഞും തണുപ്പൊക്കെ ആയതുകൊണ്ട് വിറകൊക്കെ നനഞ്ഞ് കുതിർന്ന് കിടക്കും. അതിൻ്റെ അടുത്തേക്ക് ചെറുതായിട്ടൊന്ന് മഴയും കൂടി ചാറി. അപ്പോൾ പിന്നെ നനഞ്ഞ വിറക, എന്നാലും പപ്പ അത് കൊത്തി കീറി റെഡിയാക്കി എടുക്കുന്നുണ്ട്. അത് വെച്ചിട്ട് വേണം ഇനി തീ കത്തിക്കാൻ. അങ്ങനെ ഒരു വിധത്തിൽ തീയൊക്കെ കത്തി കിട്ടി കേട്ടോ. ഇനി അത് പുകഞ്ഞ് ആ ഒരു ദിവസത്തിനുള്ളിലൊക്കെ ഏകദേശം കറക്കും. ഒരു ദിവസം അല്ലെങ്കിൽ ഒന്നര ദിവസത്തിനുള്ളിൽ പുളി സെറ്റായി നമുക്ക് കയ്യിൽ കിട്ടും കേട്ടോ.
മഴ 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 മഴ. അമ്മ മഴ.
ആ
അമ്മയുടെ തൊപ്പി എന്നെ കൂടി വെച്ചോ. ആ ഇവിടെ കേറാം, ഞങ്ങൾക്ക് ഇവിടെ കേറാം.
ഇതെന്താ ഇടം കൂട്ടാ പറഞ്ഞു കൊടുത്തേ?
ഇതാണ് പുളി ഉണക്കണ മെഷീൻ.
പുളി ഉണക്കണ മെഷീൻ,
ഇതിന്റെ അപ്പാപ്പ കയറി ഇരുന്നിട്ട് ഇങ്ങനെ പോകും. അപ്പൊ
പുളി ഉണക്കണ മെഷീനാട്ടോ ഇത്. ഇതിൻ്റെ ഉള്ളിൽ തീ കത്തിച്ചിട്ടാ പുളി ഉണങ്ങണത്.
ഇത് പുളി ഉണക്കണ മെഷീനാണ്.
ഒരു ദിവസം അല്ലെങ്കിൽ വൈകുന്നേരം കൈ കഴിയുമ്പോൾ പുളി ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെയാട്ടോ പുളി ഉണങ്ങി കിട്ടുക. എന്നിട്ട് നമ്മളിത് സൂക്ഷിച്ച് വെക്കും, വൃത്തിയായിട്ട് ചാക്കിലൊക്കെ കെട്ടി സൂക്ഷിച്ചെടുത്ത് വെക്കും. കടയിൽ കൊണ്ട് വെക്കുക കേട്ടോ സാധാരണ ചെയ്യുക, വീടുകളിലും കൊടുക്കും. രാവിലെയും വൈകുന്നേരം നല്ല തണുപ്പാട്ടോ, അതോ ഞാനിങ്ങനെ തൊപ്പിയൊക്കെ കെട്ടി നിൽക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലൊന്ന് സബ് ചെയ്യണം കേട്ടോ.